christmas ഒക്കെ വരാല്ലേ, അപ്പൊ ഈ കൊല്ലത്തെ നക്ഷത്രം അങ്ങോട്ട് വീട്ടിൽ തന്നെ ഉണ്ടാക്കാന്ന് വെച്ചു. ഈ സാധനം ഉണ്ടാക്കാൻ ഭയങ്കര ഈസി ആട്ടാ. നമ്മുടെ കടയിൽ നിന്ന് മേടിക്കുന്ന ചാർട്ട് പേപ്പറും ഇച്ചിരി പശയൊക്കെ മതി, സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പൊ ഇത്തവണത്തെ christmas ഇന് നമ്മുടെ കൈ കൊണ്ട് തന്നെ ഒരു സ്റ്റാർ ഉണ്ടാക്കി വീട്ടിലിടാന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു നമുക്കൊരു സന്തോഷമല്ലേ. അപ്പൊ ഞങ്ങൾ ഫ്രണ്ട്സ് കൂടി വെച്ചുണ്ടാക്കിയ പല കളറിലുള്ള അത് അടിപൊളി നക്ഷത്രങ്ങളാണ് ഇതൊക്കെ. അപ്പൊ എന്നാ ഉണ്ടാക്കണ വീഡിയോയിലേക്ക് നമുക്കാണ് പോകാം. പിന്നെ നമുക്ക് പഠിക്കാലോ എങ്ങനെയാന്ന് വെച്ചാ. ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് കട്ടിയുള്ള ചാർട്ട് പേപ്പറാണ് നമുക്ക് വേണ്ടത്. ഇനി ഇരുപത്തഞ്ച് സെൻറ്റിമീറ്റർ നീളത്തിൽ നമ്മൾ നാല് സൈഡും അളന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പം അങ്ങനത്തെ അഞ്ച് പീസാണ് നമുക്ക് വേണ്ടത്. പിന്നെ സ്റ്റാറിന് വലിപ്പം കൂടണമെങ്കിൽ നിങ്ങൾക്ക് അതനുസരിച്ചുള്ള അളവ് കൂട്ടാം. ഞാൻ ഈ ഒരു അളവിലുള്ള സ്റ്റാറാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് നമ്മുടെ അഞ്ച് പീസ് സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പേപ്പർ ഇങ്ങനെ എടുത്തിട്ട് ഇതേ ഇങ്ങനെ രണ്ടായിട്ട് ഇങ്ങനെ മടക്കിയിട്ട് രണ്ട് കോർണർ കറക്റ്റായിട്ട് വെച്ചിട്ട് ഇങ്ങനെ രണ്ടാക്കിയിട്ട് ഇങ്ങനെ മടക്കുക കറക്റ്റ് സെൻറ്ററിൽ. പിന്നെ നമ്മളത് നിവർത്തിയിട്ട് നമ്മൾ ഈ വിമാനമൊക്കെ ഉണ്ടാക്കണ പോലെ ഒരു കോർണർ നൈസായിട്ട് ഇങ്ങനെ സെൻറ്ററിലേക്ക്, പക്ഷേ അത് കറക്റ്റ് സെൻറ്ററിൽ വെക്കരുത്, നമ്മൾ കുറച്ച് കയറ്റി അപ്പുറത്തേക്ക് ഇടണം. കാരണം നമുക്കത് ഒട്ടിക്കാനുള്ളൊരു സംഭവത്തിന് വേണ്ടി നമ്മളിങ്ങനെ കയറ്റിയിടുന്നത്. അപ്പുറത്തെ സൈഡ് ഇതുപോലെ തന്നെ ചെറുതായിട്ട് മറ്റേ പേപ്പറിലേക്ക് കീറി നിൽക്കുന്ന രീതിയിൽ മടക്കി വെക്കണം. അപ്പോൾ നമുക്ക് നൈസായിട്ട് ഒട്ടിച്ച് വയ്ക്കാൻ പറ്റും. അങ്ങനെ ഇതുപോലെ നമ്മുടെ അഞ്ച് പേപ്പറും ഇതുപോലെ മടക്കിയെടുക്കുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഫെവിക്കോൾ വെച്ച് ഒട്ടിക്കാം. ഒട്ടിക്കുമ്പോൾ നമ്മളൊരു കാര്യം ശ്രദ്ധിക്കണം, നമ്മളതിൻ്റെ അടിഭാഗത്തില്ലേ അത് ഒട്ടി പിടിക്കാതെ നോക്കണം. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് പൊക്കി വെച്ചാൽ മതി. പിന്നെ നമ്മൾ അവിടെ നിന്ന് സെൻറ്ററിൽ നിന്ന് ഒരു അഞ്ച് സെൻറ്റിമീറ്റർ മേളിലേക്ക് നമ്മൾ മാർക്ക് ചെയ്തിട്ട് ആ രണ്ട് കോർണറിലേക്കും ഇങ്ങനെ വരച്ച് വയ്ക്കുക, ത്രികോണം പോലെ. എന്നിട്ട് ആ ലൈനിൽ കൂടെ താഴത്തേക്കുള്ള ഭാഗം നമുക്ക് കട്ട് ചെയ്ത് കളയാം. നമുക്ക് ആ മേളിലത്തെ ഭാഗം മാത്രമേ ആവശ്യമുള്ളൂ. അപ്പോൾ നമ്മുടെ അഞ്ച് പീസ് അതേപോലെ തന്നെ കട്ട് ചെയ്ത് വയ്ക്കാം. ഇങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഏകദേശം ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഒരു സെൻറ്റിമീറ്റർ അളവിൽ നമ്മൾ മാർക്ക് ചെയ്യണം. ഇതേ ഇതേപോലെ നമ്മൾ ഒരു സെൻറ്റിമീറ്റർ അളവ് ഇങ്ങനെ മാർക്ക് ചെയ്തിട്ട് ഈ സൈഡിലേക്ക്, അതായത് ഈ ലൈനോട് പാരലായിട്ട് നമ്മൾ ലൈൻസ് വരയ്ക്കണം. ഇവിടെ നിന്ന് സെൻറ്ററിൽ നിന്ന് ഇങ്ങോട്ടേക്ക് ഇതേപോലെ ഈ രണ്ടും ഒരുപോലെ ആയിട്ട് ഏകദേശം കിട്ടിയാൽ മതി. കറക്റ്റ് അളവൊന്നും വേണമെന്നില്ല. അപ്പൊ ഇവിടെ നിന്ന് ഏകദേശം അതേപോലെ ഇങ്ങനെ മാർക്ക് ചെയ്യാം. എന്നിട്ട് ഈ സെന്റർ പോർഷൻ നമ്മൾ വി പോലെ കട്ട് ചെയ്യണം. അതായത് ഇത് ഇതേപോലെ ഇതിങ്ങനെ കട്ട് ചെയ്ത് കളയണം. ആ പീസ് നമുക്ക് ആവശ്യമില്ല. ഈ സൈഡ് നമ്മൾ വി പോലെ കട്ട് ചെയ്തു. ഇവിടെ നമ്മൾ ചെരിച്ച്, അതായത് ജസ്റ്റ് ഇങ്ങനെ ചെരിച്ച് ഇങ്ങനെ കട്ട് ചെയ്യുക. അവിടെ അതുപോലെ തന്നെ ഇങ്ങനെ കട്ട് ചെയ്യുക, ഇങ്ങനെ കട്ട് ചെയ്ത് കളയണം. പിന്നെ നമ്മൾ ഈ ലൈൻ വരച്ച പോർഷൻ നമ്മൾ ആ ലൈനോട് കൂടെ കട്ട് ചെയ്ത് കളയാൻ വേണം. ആ പോർഷൻ നമുക്ക് ആവശ്യമില്ല. അതായത് ബാക്കിൽ കട്ട് ചെയ്യരുത്, മുകൾ ഭാഗം മാത്രം. അത് കറക്റ്റായിട്ട് കട്ട് ചെയ്ത് കളയണം. ഈ സൈഡ് അതുപോലെ കട്ട് ചെയ്ത് കളയാം. ബാക്ക് വശം നമ്മൾ കട്ട് ചെയ്യരുത്, ഒരു സൈഡ് നമുക്ക് മടക്കി വെക്കാൻ വേണം. ഓക്കെ, ഇതേപോലെ കട്ട് ചെയ്തു. ബാക്ക് വശം നമ്മൾ നേരെ അതേപോലെ തന്നെ പിടിച്ചിട്ട് അങ്ങനെ മടക്കി വയ്ക്കുക. ഓക്കെ, ഇങ്ങനെ മടക്കുക. ഇതും നേരെ ലെവലിൽ ഇങ്ങനെ മടക്കുക. അപ്പം നമ്മുടെ സംഭവം ഈ സൈഡ് മടങ്ങി ഇങ്ങനെ ഇരിക്കും, മറ്റേ സൈഡ് സാധനം ഉണ്ടാവില്ല. അപ്പം ഇങ്ങനത്തെ അഞ്ചെണ്ണം അഞ്ച് സാധനം വേണം ഈ സ്റ്റാർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മളിത് അങ്ങനെ അഞ്ചെണ്ണം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. This is നമ്മുടെ അഞ്ചെണ്ണം. നമുക്ക് ഈ സാധനം അങ്ങനെ ജോയിൻ ചെയ്താൽ മതി, സ്റ്റാർ റെഡി. ഇത് നമ്മൾ ചെയ്യണമെന്ന് വെച്ചാൽ ഈ നമ്മൾ മടക്കി വെച്ചിരുന്ന ഭാഗമില്ലേ, ഈ പോർഷൻ, ഈ പോർഷൻ നമ്മൾ പശ തേച്ചിട്ട് നമ്മൾ നേരെ ഓരോ കൈകളും ഒട്ടിക്കാൻ വേണം. അതായത് ഈ ഉൾഭാഗത്ത് മടക്കി വെക്കണ ഈ ഭാഗത്ത് വേണം പശ തേക്കാൻ, ലൈക്ക് this. നമ്മൾ നേരെ ഒരു കൈ എടുത്തിട്ട്, അതായത് ഇവിടെ കൈയുടെ ഓപ്പോസിറ്റ് നമ്മൾ കൈ വെട്ടിക്കളഞ്ഞ ഭാഗത്ത് നമ്മളിങ്ങനെ ഒട്ടിക്കണം, ഇങ്ങനെ ഒട്ടിക്കാൻ. ഓക്കെ, അപ്പൊ നമ്മുടെ രണ്ട് കൈ റെഡിയാണ് ഇവിടെ. നമ്മൾ ഒട്ടണ സാധനം ഈ ഈ കയ്യിൽ ഈ നമ്മൾ മടക്കിയിട്ട് നമ്മളിത് ഈ ഭാഗത്തേക്ക് ഇതിങ്ങനെ ഇറക്കി ഒട്ടിക്കുന്നു. അതാണ് സെറ്റപ്പ്. അതിങ്ങനെ ഇരിക്കണം. ഓരോ ഓരോ ജോയിന്റുകൾ ഇങ്ങനെ ജോയിന്റ് ചെയ്ത് പോകണം അതാണ് സംഭവം. അപ്പോൾ നമ്മൾ അഞ്ച് കൈ ഒട്ടിച്ചു കഴിഞ്ഞിട്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇതിനെ ഹോൾസ് ഇടണം. ഹോൾസ് ഇട്ടാൽ നമുക്ക് ഉള്ളിൽ ബൾബ് ഇട്ട് കഴിയുമ്പോൾ ഉള്ളിൽ നിന്ന് ലൈറ്റ് വന്ന് നന്നായി കാണാൻ രസമായിരിക്കും. അത് നോക്കട്ടെ, നമ്മൾ പഞ്ച് മെഷീൻ ഉപയോഗിച്ചിട്ടാ മറ്റേ ഹോൾസ് ഇടണേ. പഞ്ച് മെഷീൻ ഇല്ലാത്തവർക്ക് ഹോൾസ് ഇടണ ട്രിക്ക് ഞാൻ പറഞ്ഞുതരാം. അപ്പൊ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ചെയ്താൽ മതി, സാധനം റെഡി. കണ്ടോ, സെറ്റ്. അതേപോലെ ഇപ്പുറത്തും.
ഇങ്ങനെ എല്ലാ കൈക്കും ഹോൾസ് ഇടാം. നമ്മൾ ഹോൾസ് ഒക്കെ ഇട്ട് കഴിഞ്ഞത് സംഭവം സെറ്റായി. അങ്ങനെ വിരിച്ചായി കഴിയുമ്പോ ഉണങ്ങിയിട്ടില്ല ശരിക്കും ഉണ്ടാ. വിരിച്ചായി കഴിയുമ്പോൾ സാധനം സെറ്റാണ്. ഇനി എന്നിട്ട് ചെയ്യേണ്ടതെന്ന് അറിയാമോ? ഇനി നമുക്കിവിടെ നൂല് കെട്ടേണ്ട സെറ്റപ്പ് ചെയ്യണം. അതിന് നമ്മൾ ചെറിയൊരു പീസ് സാധനം നമ്മൾ വെട്ടണം. വെട്ടിട്ട് ഒട്ടിക്കണം. എന്നിട്ടാണ് നമ്മൾ തുളയിടാൻ. നമ്മളില്ലേ ഇതില്ലേ ഇതിങ്ങനെ ഈ സൈഡിൽ ഉള്ളിൽ ഒട്ടിക്കുക, ഇൻസൈഡ്. അല്ലെങ്കിൽ പേപ്പറിന് മറ്റേ നൂല് വലിച്ച് നമ്മൾ കീറിപ്പോവും. അങ്ങനെ ഇപ്പുറ സൈഡിൽ ഒട്ടിക്കണം. പഞ്ച് മെഷീൻ ഇല്ലെങ്കിൽ നമുക്ക് ഞാൻ വേറെ ട്രിക്ക് പറഞ്ഞുതരാം. നമുക്ക് ആകെ വേണ്ടത് ഒരു മുട്ടുസൂചിയും ഒരു ആണിയാണ്. ആദ്യം മുട്ടുസൂചി കൊണ്ടൊരു പേപ്പറിൽ നമുക്ക് ഓട്ടറിന്റെ ഭാഗത്തൊരു കുത്ത് എങ്ങനെ ഇടാം. കണ്ടാ ഒരു കുത്ത്, ആ കുത്തി കൊണ്ട് നൈസായിട്ട് ഇതേ ആണിയില്ലേ നിങ്ങളുടെ ലേശം തിരിച്ച് തിരിച്ച് കയറ്റിയാൽ മതി. കയറ്റിയിട്ട് എടുത്ത് കഴിയുമ്പോൾ കണ്ട പുളിയായിട്ട് ഓട്ട വരും. ഇതില്ലാത്തവരിങ്ങനെ പക്ഷെ കുറച്ച് നോക്കിയിരിക്കേണ്ടി വരും. പഞ്ച് മെഷീൻ എൺപത് രൂപ കണ്ടുള്ളൂ, ഞാൻ മേടിച്ചാലും മതി. ഇതാകുമ്പോഴും പെർഫെക്റ്റ് ആയിട്ടുള്ള ഹോള് കിട്ടും. മറ്റാണെങ്കിൽ പടപടന്ന് അടിച്ചുവിടാം. സ്റ്റാർ നമ്മൾ ഒട്ടിച്ച് കഴിയുമ്പോഴേ അവസാനത്തെ നമ്മൾ വെച്ചേക്കണ ഈ പോർഷനിൽ അത് നമുക്ക് ആവശ്യമില്ല. കാരണം രണ്ട് സൈഡ് ഒരുപോലെ ആയിരിക്കും, ഒരു പെർഫെക്ഷൻ ഉണ്ടാവുള്ളൂ. അപ്പൊ നമ്മൾ കട്ട് ചെയ്തല്ലേ, കട്ട് കട്ട് യെസ് കട്ടായി. ഈ സാധനം നമ്മൾ ആ പേപ്പർ ഒട്ടിച്ച ഭാഗത്ത് നമ്മളൊരു ചെറിയ പിന്ന് വെച്ചിട്ടുണ്ട്, നൈസായിട്ട് തുളയിടണം. നേരത്തെ പറഞ്ഞ മറ്റേ ട്രിക്ക് ആണ് വെച്ച് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ കയറ്റിയ നമുക്ക് വേണ്ട ഹോള് പിടിക്കാനായിട്ട് ഇട്ടും. ആണി കയറ്റുക, അത്രേ ഉള്ളൂ. അപ്പുറത്തോടെ നൂല് അങ്ങോട്ട് കയറ്റുക. ആ നൂല് കയറ്റിടുക, അതേ സെറ്റ്. അതേപോലെ രണ്ട് സൈഡിലും. ഇനി സംഭവം ഇങ്ങനെ കൂട്ടിക്കെട്ട വലിക്കുക, സ്റ്റാർ സെറ്റായി. ഓക്കെ, അപ്പൊ ഇങ്ങനത്തെ പല കളർ സ്റ്റാർ ഉണ്ടാക്കിയിട്ടുണ്ട്. ഓറഞ്ച് പേപ്പർ വെച്ച് ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ നീല സ്റ്റാർ അതൊക്കെ സെറ്റായി കാണിച്ചു തരാം. അതൊക്കെ ഓറഞ്ച് ഉണ്ടാക്കി. നമ്മൾ സാധാരണ നക്ഷത്രം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതേപോലത്തെ നക്ഷത്രം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇരുപത്തഞ്ച് സെന്റിമീറ്റർ ഉണ്ട്. പക്ഷെ വാൽ നക്ഷത്രം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടില്ലേ ഒരു കാലം നീളം കൂടുതൽ വേണം. അപ്പൊ ഇത് ഇരുപത്തഞ്ചാണ്, പക്ഷെ ആ ഒരു വാലില് മുപ്പത്തഞ്ച് സെന്റിമീറ്റർ നമ്മൾ എടുക്കേണ്ടത്. അപ്പൊ ഇത് ഇതേപോലെ ഇരിക്കും. അപ്പൊ ഇരുപത്തഞ്ച് മുപ്പത്തഞ്ച് അങ്ങനെ എടുത്താൽ നമുക്ക് വാൽ നക്ഷത്രം ഉണ്ടാക്കി ഈസി ആയിരിക്കും. അപ്പൊ അത് ട്രൈ ചെയ്യണവർക്ക് അങ്ങനെ ചെയ്യാം.
നമ്മൾ വാൽനക്ഷത്രത്തിന്റെ വാലാണിത്. ബാക്കി എല്ലാ കാര്യങ്ങളും ഇരുപത്തഞ്ച് സെന്റിമീറ്ററിലാണ് മുറിച്ചത്. പക്ഷേ ഈ വാല് നമ്മൾ മുപ്പത്തഞ്ചിലാണ് മുറിച്ചത്. അപ്പൊ വാല് നമ്മൾ രണ്ടായിട്ട് മടക്കാം. ബാക്കി കാര്യം നമ്മൾ നൈസായിട്ട് ബാക്കിയെല്ലാം വെട്ടണ പോലെ വെട്ടി വെച്ചിട്ട് ഈ കോർണറോട് കോർണർ ഇങ്ങനെ ചേർത്ത് പിടിക്കുക. അത് കഴിഞ്ഞിട്ട് അപ്പൊ നമ്മള് ഈ കോർണർ സെറ്റ് ആയില്ല ഇങ്ങനെ. എന്നിട്ട് ബാക്കി ഈ ഉള്ളിലിരിക്കണ അല്ല പുറത്തേരിക്കണ പോർഷൻ നമ്മൾ നൈസായിട്ട് അകത്തേക്ക് ഇങ്ങനെ താഴേക്ക് കൊണ്ടുവന്ന് കഴിയുമ്പോൾ അത് അകത്തേക്കായി. അപ്പൊ ഇവിടെ കറക്റ്റ് ഇങ്ങനെ ഉള്ളിലേക്ക് അങ്ങ് കരുതി സെറ്റ് ചെയ്യാം. അപ്പൊ ഇതാണ് നമുക്ക് വേണ്ട ഒരു അളവ്. പക്ഷെ നമുക്ക് ഒട്ടിക്കാൻ വേണ്ടിയിട്ട് ഏകദേശം ഒരു ഒരു സെന്റിമീറ്റർ പുറത്തേക്ക് ഇവിടെ അടയാളപ്പെടുത്തണം. ഇത് നമുക്ക് വേണ്ട അളവ്, ഒരു സെന്റിമീറ്റർ പുറത്തേക്ക്. ഇതിങ്ങനെ ഉള്ളിൽ വെച്ചിട്ട് ഒരു സെന്റിമീറ്റർ പുറത്തേക്ക്. എന്നിട്ട് ഈ ഇവിടെ നിന്ന് നേരെ ഈ കോർണറിലേക്ക്, ഇതാണ് നമ്മുടെ കറക്റ്റ് വാൽനക്ഷത്രത്തിന്റെ അളവ്. അപ്പൊ ഇവിടെ നിന്ന് ഈ കോർണറിലേക്ക് നമ്മൾ വരയ്ക്കണം. ഓക്കെ, എന്നിട്ട് ഇത് നമ്മൾ വെട്ടണം. അപ്പൊ നമുക്ക് നമ്മുടെ വാൽനക്ഷത്രത്തിന്റെ വാല് കിട്ടും. ഓക്കെ, നമ്മളിപ്പോ വാല് റെഡി. ഇത് ചെറിയ കൈ, ഇത് വലിയ കൈ. ഇതുണ്ടാക്കുന്നത് നമ്മൾ കാണിക്കാനുള്ള മറ്റേ എൻ്റെ സെയിം മെത്തേഡ് തന്നെയാണ് ഇതിനും. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് വളരെ സിമ്പിളാണ്. നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത് നമ്മളൊരു ഇറ്റാലിയൻ pulkood ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.